നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടകനായി എത്തിച്ചേർന്നിട്ടുള്ള, ഇവിടെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള, ഏറ്റവും ആരാധ്യനായിട്ടുള്ള നമ്മുടെ നേതാവ് ശ്രീ പൊൻ രാധാകൃഷ്ണൻ അവർകൾ, അതുപോലെ തന്നെ ഈ ജാഥയുടെ, കേരള പദയാത്രയുടെ ജനകീയ നായകൻ, നമുക്കറിയാം ഇവിടെ വന്നപ്പോൾ നൽകിയിട്ടുള്ള ആളുകളുടെ ആ ഒരു വികാരം, ആ ജാഥാ നായകനെ, ആ ജാഥാ നായകൻ ശ്രീ കെ സുരേന്ദ്രൻ അവർകൾ, ഭാരതീയ ജനതാ പാർട്ടിയുടെ കോർ ടീം, സംസ്ഥാന കോർ ടീം അംഗങ്ങൾ, അതുപോലെ തന്നെ എൻ ഡി എയുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ, ഈ വേദിയെ സമ്പുഷ്ടമാക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾ, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എന്റെ സഹപ്രവർത്തകർ, സഹോദരിമാർ, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ആമുഖ പ്രഭാഷണത്തിൽ വളരെ വ്യക്തമായി തന്നെ നമ്മുടെ നേതാക്കന്മാർ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു കാ- രണ്ട് ഒരു കാര്യം മാത്രം നിങ്ങളുടെ മുമ്പിലേക്ക് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പത്രസമ്മേളനത്തിൽ നമ്മൾ പറഞ്ഞു, ഈ തൊടുപുഴയിൽ നടക്കുന്ന പരിപാടിയെക്കുറിച്ച് ചോദിച്ചു. അപ്പൊ നമ്മൾ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് വന്നപ്പോ അത്രയൊക്കെ ആളുകൾ ഇടുക്കിയിൽ ബി ജെ പിക്കുണ്ടോ എന്ന് ചില ചോദ്യങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അത് ബി ജെ പിയുടെ ഇടുക്കി ജില്ലാ പേജിലും അതുപോലെ തന്നെ വ്യക്തിപരമായി ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അവരോട് ഞാൻ പറയുന്നു, ഇടുക്കിയുടെ മാറ്റം ഇതാ ഇവിടെ കാണുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എൻ ഡി എയുടെ പ്രവർത്തകരെ സംബന്ധിച്ച്, സാധാരണ പ്രവർത്തകരെ സംബന്ധിച്ച് ഇവിടെ എത്തിച്ചേരണമെങ്കിൽ നമുക്കറിയാം, വിവിധ പ്രദേശങ്ങളിൽ നിന്ന് രാവിലെ മുതൽ എത്തിച്ചേർന്നിട്ടുള്ള അവരുടെ കഷ്ടപ്പാടിന്റെയും വിയർപ്പിന്റെയും ഫലമാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ സാധാരണക്കാരനും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെന്ന് ഇവിടെയുള്ളവരോട് പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമതൊരു കാര്യം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് പത്രസമ്മേ നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ നമ്മുടെ ഉദ്ഘാടകനുമൊക്കെ സൂചിപ്പിക്കുമെങ്കിലും ഇവിടെ ഓരോ സമയവും, ഇവിടെ എം പിയെ കുറിച്ചൊക്കെ സൂചിപ്പിച്ചു, ഓരോ സമയവും ഈ ഇടുക്കിയിലെ ഓരോ സാധാരണക്കാരന് വേണ്ടി ശബ്ദിക്കുന്ന, മലയോര മേഖലയ്ക്ക് വേണ്ടി ശബ്ദിക്കുന്ന, എന്തിനേറെ പറയുന്നു, ഇടുക്കി പാക്കേജ് എന്ന് പറഞ്ഞ പേരിൽ ഇവിടുത്തെ ജനങ്ങളുടെ കണ്ണിൽ പൊടികെട്ടുകൊണ്ടിരിക്കുന്ന രണ്ട് മുന്നണികളും, അത് മുന്നണി വ്യത്യാസങ്ങളില്ല, മറിച്ച് രണ്ട് മുന്നണികൾ മുന്നണികളും ഏറ്റവും ഒടുവിൽ രണ്ടായിരം കോടിയുടെ പാക്കേജ് പ്രഖ്യാപിച്ച് അതിന്റെ ഉദ്ഘാടന മാമാങ്കം നടത്തുവാൻ വേണ്ടി അൻപത് ലക്ഷം രൂപയാണ് ചെലവാക്കിയതെങ്കിൽ ആ പൈസ പോലും സാധാരണക്കാരായിട്ടുള്ള ഇടുക്കിയിലെ ജനങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് ഉത്തമ ബോധ്യമുണ്ട് ഇടുക്കിയിലെ ജനങ്ങൾ. അവരും തിരിച്ചറിവിന്റെ പാതയിലാ. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിക്കെതിരെയും ബി ജെ പിയുടെ നേതാക്കൾക്കെതിരെയും ഒക്കെ സി പി എമ്മിന്റെ നേതാക്കന്മാരും യു ഡി എഫിന്റെ നേതാക്കന്മാരും ഒക്കെ സംസാരിച്ചു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് ഈ തൊടുപുഴയിൽ സഭ്യമല്ലാത്ത രീതിയിൽ നിങ്ങൾ ഗവർണറെ ആക്രമിക്കാൻ വരിച്ചത്. അതിന്റെ വിശദമായ കാര്യങ്ങൾ എന്താണ് ഗവർണറെ ഭൂപതി ബില്ലുമായി സംബന്ധിച്ച് ഒപ്പിടാത്തതെന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായി ഇവിടെ സംസാരിക്കും. ഒരു വലിയ കൊള്ളയുടെ ഭാഗമായതുകൊണ്ട് മാത്രമാണ് ഗവർണർ അത് ഒപ്പിടാത്തതെന്ന് നമുക്കറിയാം. അതുപോലെ ഇവിടെ നേതാക്കന്മാർ മാത്രമല്ല, ഇടുക്കി ഗോൾഡായിട്ടുള്ള എം എം മണി നിരന്തരമായി ബി ജെ പിയുടെ നേതാക്കന്മാരെയും പ്രത്യേകിച്ച് നമ്മുടെ ആരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രിയെയും ഒക്കെ വളരെ രൂക്ഷമായ രീതിയിൽ കടന്നാക്രമിക്കുകയാണ്, വളരെ മോശമായ സഭ്യമല്ലാത്ത രീതിയിൽ. അതിനുശേഷമാണ് അണികളും ആ രീതിയിലേക്ക് തുടങ്ങിയിട്ടുള്ളത്. ഒരു കാര്യം ഞങ്ങൾ സൂചിപ്പിക്കുന്നു, ഇതുകൊണ്ടൊന്നും പണ്ട് നിങ്ങൾക്ക് സാധിക്കുമായിരിക്കാം, ഇതുകൊണ്ടൊന്നും തളരുന്ന ഒരു പ്രസ്ഥാനമല്ല ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ഇടുക്കിയിലെന്ന് ഇവിടുത്തെ ഇരു കൂട്ടരും മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലതെന്ന് മാത്രമേ ഞാൻ പറയാനുള്ളൂ. അതുകൊണ്ട് ഈ വരുന്ന നാളുകളിൽ ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും ഓരോ വ്യക്തികളും അവർ വ്യക്തികളുടെ പ്രസ്ഥാനത്തിന്റെ ഓരോ ഭാഗങ്ങളാണെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണം. വലിയ രീതിയിലുള്ള ഒരു വലിയ മാറ്റം ഇടുക്കിയെ സംബന്ധിച്ച് എല്ലാ മേഖലയിലും വലിയ മാറ്റങ്ങളാണ് നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ഇവിടെ സൂചിപ്പിച്ചു. മരുമകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അല്ല, അല്ലെങ്കിൽ ഇവിടെ ഈ റോഡുകളുടെ ചെറുതോണി പാലവും നിതിൻ ഗഡ്കരി ഉദ്ഘാടനം ചെയ്ത കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചു. നിങ്ങളുടെയൊക്കെ പേജുകളിലൊക്കെ വലിയ വാർത്തകൾ നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. പക്ഷേ യാഥാർത്ഥ്യം നിതിൻ ഗഡ്കരിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ഡീൻ കുര്യാക്കോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോഴുമുണ്ട്. ആരാണ് ഈ ഇടുക്കിയിലെ ജനങ്ങൾക്ക് അവർക്ക് വേണ്ട വികസനം സാധ്യമായതെന്ന് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. ഒരു രൂപ പോലും മാറ്റിവെക്കാതെ ഇടുക്കിയിലെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഇടതു വലത് മുന്നണികൾക്ക് ഒരു തിരിച്ചടിയാകും വരും നാളുകളിൽ വരാൻ പോകുന്നതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി വരുന്ന കാലങ്ങളിൽ എൻ ഡി എ എന്ന മഹാപ്രസ്ഥാനത്തില് നമ്മളെല്ലാവരും ഇഴചേർന്നുകൊണ്ട് ആ ഇഴയടുപ്പം അത് സൃഷ്ടിച്ചുകൊണ്ട് വലിയ ഒരു രീതിയിലുള്ള ഒരു മുന്നേറ്റത്തിലേക്ക് നമുക്ക് പോകാം. നാളെയുടെ ഭാവി, ഇടുക്കിയുടെ ഭാവി അത് എൻ ഡി എയിലാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്താൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.